തെരുവുനായയുടെ ആക്രമണമേറ്റോ, ഇനി കോമ്പൻസേഷന് വേണ്ടി കോടതി കയറണ്ട എന്നിനി പറയില്ല. കാരണം സിരിജഗൻ പണി നിർത്തി. സിരിജഗൻ കമ്മിറ്റിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? തെരുവുനായയുടെ ആക്രമണം അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തിൽ തെരുവുനായയുടെ ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തയില്ലാത്ത ഒരു ദിനവുമില്ല. തെരുവിൽ ഒരു നായയെ കണ്ടാൽ ഉള്ളിലൊരു ആന്തലാണ് ഞാനടക്കമുള്ള ഒട്ടുമിക്ക ആളുകൾക്കും. മനുഷ്യന് ഒരു നേരത്തെ ആഹാരം നൽകാൻ ആരുമില്ലെങ്കിലും തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതും അതിന്റെ പേരിൽ റോഡ് മുഴുവൻ എച്ചിൽ കൊണ്ട് നിറയ്ക്കുന്നതും ഇന്നൊരു ഹാബിറ്റും ലൈഫ് സ്റ്റൈലും ഒരു ട്രെൻഡുമൊക്കെയാണ്. വിദേശത്തൊക്കെ നായയെ അപ്പിട്ടാൽ അതിന്റെ ഉടമസ്ഥൻ അതപ്പം തന്നെ കോരി ആ ഭാഗം വൃത്തിയാക്കും. ഇവിടെ അങ്ങനെ ഒരു സമ്പ്രദായമില്ലല്ലോ. തെരുവ് നായ്കൾക്ക് അപ്പിയിടാനും കൂടിയുള്ളതാണ് നമ്മുടെ തെരുവുകൾ. എന്നാൽ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നവരോ സാമൂഹ്യദ്രോഹികളും മൃഗസ്നേഹികളുടെ ശത്രുക്കളുമാവും. 1960-ലെ ആനിമൽ ക്രുവൽറ്റി ആക്ട് സെക്ഷൻ 11 പ്രകാരം തെരുവു നായ്ക്കളെ കൊല്ലാമായിരുന്നു. എന്നാൽ 2001-ൽ ആനിമൽ ബർത്ത് കൺട്രോൾ റൂൾ വന്നതോടെ നായ്ക്കളെ കൊല്ലുന്നത് വിലക്കി. കഴിഞ്ഞ വർഷം ആനിമൽ ബർത്ത് കൺട്രോൾ റൂൾ പുതുക്കിയപ്പോൾ തെരുവു നായ്ക്കളുടെ എണ്ണം കുറയ്ക്കാൻ വന്ധ്യംകരണം വ്യവസ്ഥ ചെയ്തു. 2001 മുതൽ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും ഒക്കെ ഇത് നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ തെരുവു നായ്ക്കളുടെ പ്രശ്നം ഇത്രയും രൂക്ഷമാകുമായിരുന്നില്ല. 2015-16-കളിലാണ് നമ്മുടെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും ഒക്കെ ഇത് നടപ്പിലാക്കി തുടങ്ങിയത്. എന്നാൽ എത്രമാത്രം കാര്യക്ഷമമാണ് എന്നുള്ളതിനെക്കുറിച്ച് വിലയിരുത്തേണ്ടതുണ്ട്. കാര്യക്ഷമമായിരുന്നുവെങ്കിൽ ഇന്ന് ഇത്രയധികം പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. വർഷം 8ആയി. കേരളത്തിലെ തെരുവു നായ്ക്കളുടെ ആക്രമണം എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നതിനെക്കുറിച്ച് പഠിച്ച് വിലയിരുത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും അതുപോലെ തന്നെ തെരുവു നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയായവർക്ക് വേണ്ടുന്ന കോമ്പൻസേഷൻ നൽകുന്നതിനും വേണ്ടി സുപ്രീം കോടതി 2016-ൽ ഒരു കമ്മീഷനെ വെച്ചു. അതാണ് sirijagan committee. കോട്ടയത്ത് അയർക്കുന്നം സ്വദേശി ഡോളി രാവിലെ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള ജോലി ചെയ്യുന്നതിനിടെ തെരുവുനായയുടെ കടിയേറ്റു. പ്രൈമറി ഹെൽത്ത് സെന്ററിലും കോട്ടയം മെഡിക്കൽ കോളേജിലും ട്രീറ്റ് ചെയ്തെങ്കിലും അവസാനം റാബിസ് അഫക്റ്റഡ് ആയിരുന്ന ഡോളി വായിലൂടെ നുരയും പതയും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ മരണപ്പെട്ടു. ഡോളിയുടെ ഭർത്താവ് ജോസ് സെബാസ്റ്റ്യൻ ഫയൽ ചെയ്ത കേസിലാണ് സുപ്രീം കോടതി sirijagan committee appoint ചെയ്തത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ VK ബിജുവിന്റെ പ്രയത്നം തികച്ചും പ്രശംസനാർഹമായിരുന്നു. അത് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്ത ജഡ്ജ്മെന്റിലും സുപ്രീം കോടതി എടുത്തു പറയാൻ മറന്നില്ല. ഇതിനകം 1110 കേസുകളിൽ sirijagan committee തീർപ്പ് കൽപ്പിക്കുകയും നഷ്ടപരിഹാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 6809 കേസുകൾ ഇന്നും പെൻഡിങ്ങിലാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, പലവിധ കാരണങ്ങളാൽ sirijagan committee പണി നിർത്തി. തെരുവുനായയുടെ ആക്രമണമുണ്ടായാൽ അതിനിരയായവർ തുച്ഛമായ കോമ്പൻസേഷനു വേണ്ടി ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സ്റ്റേറ്റിനെതിരെ വർഷങ്ങളോളം കേസ് നടത്തേണ്ട ദുരവസ്ഥയാണ് ഇനി നമ്മളെ കാത്തിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിന് ഉടനെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തെരുവുനായില്ലാത്ത ഗോഡ്സ് ഓൺ കൺട്രി സ്വപ്നം കാണാൻ നമുക്ക് കഴിയുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?